പ്രധാനമന്ത്രി പോഷൺ പദ്ധതിയായ സ്കൂൾ അടുക്കള പച്ചക്കറിത്തോട്ടത്തിന്റെ ശൂരനാട് തെക്ക് പഞ്ചായത്ത് തല ഉദ്ഘാടനം നടന്നു. കുന്നത്തൂർ താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി എസ് ശശികുമാർ ഉദ്ഘാടനം ചെയ്തു.
പി എം പോഷൺ പദ്ധതി പ്രകാരം വിദ്യാഭ്യാസ വകുപ്പ് ഗ്രന്ഥശാലകളുടെ സഹായത്തോടുകൂടി നിർമ്മിക്കുന്ന സ്കൂൾ അടുക്കള പച്ചക്കറിത്തോട്ടത്തിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനമാണ് നടന്നത്. ശൂരനാട് തെക്ക് പഞ്ചായത്ത് നേതൃസമിതിയുടെയും സൃഷ്ടി ഗ്രന്ഥശാലയുടെയും നേതൃത്വത്തിലാണ് ഇരവിച്ചിറ ഗവൺമെന്റ് എൽപിഎസിൽ അടുക്കള പച്ചക്കറിത്തോട്ടം ആരംഭിച്ചത്. ഇരവിച്ചിറ ജിഎൽപിഎസിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം കുന്നത്തൂർ താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി എസ് ശശികുമാർ നിർവഹിച്ചു. ഗ്രന്ഥശാല പ്രസിഡന്റ് എം ജി രഞ്ജിത് കുമാർ അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപിക ബി പ്രസന്നകുമാരി പദ്ധതി വിശദീകരണം നടത്തി. പച്ചക്കറി തൈനടീൽ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് അംഗം പി ഗീതാകുമാരി നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം ബിജു രാജൻ, താലൂക്ക് ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം മനു വി കുറുപ്പ്, സൃഷ്ടി ജനകീയ കൂട്ടായ്മ ഭാരവാഹികളായ V K Kunjupillai, S N Sankarapillai, Y Gregory, K K Daniel തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Karunagappally.